നമസ്കാരം. ഞാൻ എ എം ഭക്തവത്സലൻ, ഹനുമാൻ സേന ഭാരതിൻ്റെ സംസ്ഥാന ചെയർമാൻ. ഇന്ന് ഹനുമാൻ സേന ഭാരതിൻ്റെ പത്താം സംസ്ഥാന നേതൃത്വ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ സമയത്ത് കേരളത്തിൽ അതിമഹത്തായ ഒരു മഹാ kalkki yagam നടത്തുകയാണ്. തിരുവനന്തപുരത്ത് കോട്ടുകാൽ ദേവി ക്ഷേത്രത്തിൽ വെച്ച് നടത്തപ്പെടുന്ന ഈ മഹാ kalkki yagam വിജയിപ്പിക്കുവാൻ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമുള്ള എല്ലാ ഹനുമാൻ സേനാ പ്രവർത്തകർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഭാരതം ലോകത്ത് അതിപുരാണമായ ഋഷി മുനിമാരുടെയും ദേവശാസ്ത്രങ്ങളുടെയും ധർമ്മശാസ്ത്രങ്ങളുടെയും വിളനിലമായ പുണ്യ ഭൂമിയാണ്. ഈ ഭൂമിയിലാണ് ലോകത്ത് അശാന്തി വരുമ്പോൾ, ധർമ്മത്തിനെതിരെ അധർമ്മം വ്യാപിക്കുമ്പോൾ ഞാൻ ഇവിടെ പിറക്കും എന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ എന്തെല്ലാം ദുരിതങ്ങളും ദുഃഖങ്ങളും അശാസ്ത്രീയും അധാർമികതയും നടക്കുമ്പോൾ നമ്മുടെ ഋഷി മുനിമാർ അന്ന് നടത്തിയ പാതയാണ് യാഗങ്ങൾ അഥവാ യജ്ഞങ്ങൾ. നമ്മുടെ പൂർവികർ ചരിത്രം നോക്കുമ്പോൾ ഇവിടെ ദശരഥ മഹാരാജാവിന് പുത്രനില്ലാത്ത സമയത്ത് പുത്ര ലബ്ധിക്ക് വേണ്ടി പുത്രകാമേഷ്ടി യാഗം വരെ നടത്താൻ അന്ന് ദശരഥ മഹാരാജാവ് തയ്യാറായി. ശ്രീരാമൻ യാഗം നടത്തിയിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ യാഗം നടത്തിയിട്ടുണ്ട്. അനവധി ഋഷി മുനിമാർ മഴ പെയ്യുവാൻ, വെയിലറയ്ക്കുവാൻ, പ്രകൃതി ക്ഷോഭം ഇല്ലാതിരിക്കുവാനും ഇവിടെ സമൂഹത്തിൽ ശാന്തിയും സമാധാനവും കൈവരിക്കാൻ നമ്മുടെ പൂർവികർ കാട്ടിത്തന്ന ഒരു യുഗധർമ്മമാണ് ഈ യാഗം അഥവാ യജ്ഞം. നമ്മൾ ഉള്ളിൽ തട്ടി നമ്മൾ നടത്തുന്ന യാഗം എത്ര ജന്മ ജന്മാന്തരങ്ങളായി നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളുടെയും കർമ്മങ്ങളുടെയും ദുരിതങ്ങളുടെയും പാപങ്ങളുടെയും നാശത്തിന് നാശം കൈവരിക്കുവാൻ പുതിയൊരു ഉണർവ്, പുതിയൊരു നന്മ നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനും കുടുംബത്തിനും എല്ലാം കൈവരിക്കുവാൻ നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന ഒരു യുഗധർമ്മമാണ് ഈ ദേവാശ്രമം ജ്ഞാന ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഈ ഒരു മഹായജ്ഞം, ഈ യജ്ഞത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ മുൻകാല ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത എന്തോ ഒരു സുഹൃതമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളതിൽ പങ്കെടുക്കുന്നവർക്കും അത് കേൾക്കുന്നവർക്കും അതിൻ്റെ ആ ദ്രവ്യങ്ങൾ വ്രതധാരികളായി നിന്നുകൊണ്ട് അരണി ജ്വലിപ്പിച്ചുകൊണ്ടുള്ള ആ യജ്ഞത്തിൽ പങ്കെടുക്കുന്നതും ദർശിക്കുന്നതും ശ്വസിക്കുന്നതും ആ പ്രപഞ്ചത്തെ തന്നെ ആകെ മാറ്റിമറിക്കുന്ന, പ്രപഞ്ചത്തിൻ്റെ അസന്തുലിതാവസ്ഥയെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുന്ന, കാറ്റും മഴയെയും പ്രകൃതിയെയും അവരുടെ ആ രാഗ ലയ താളത്തിനനുസരിച്ച് ഇവിടെ നിർത്തണമെങ്കിൽ നമ്മൾ ഈ ദൈവങ്ങളെ പ്രീതിപ്പെടുത്തണം. ദൈവമാണ്, അല്ലെങ്കിൽ ഈ കാലത്ത് കലിയാണ് നമ്മൾ രാവും പകലുമാകുന്നതിൻ്റെ പിന്നിൽ, നമ്മൾ ആരോഗ്യവാനായി അസുഖമില്ലാതിരിക്കുന്നതിൻ്റെ പിന്നിൽ, അസുഖമുണ്ടാകുന്നതിൻ്റെ പിന്നിൽ, ദുഃഖവും ദാരിദ്ര്യവും ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ ദോഷങ്ങളുമാണ്. ഈ രണ്ട് സമ്മിശ്രവുമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. പാപം ചെയ്യാത്തവനായിട്ടുള്ള, ഉപദ്രവം ചെയ്യാത്തവനായിട്ടുള്ള, സ്വന്തം നന്മ മാത്രം ചെയ്യുന്നവനായി ഒരുത്തനും ലോകത്തില്ല. ഒരു കൃഷ്ണനും ശ്രീരാമനും ഒരു ഗാന്ധിയും ഇവിടെ ഒരു പുണ്യാളച്ചനും ഒരു സ്വതന്ത്ര സത്യക്രിസ്ത്യാനിയുമായി ജനിച്ചിട്ടില്ല. എല്ലാവരും ഈ യുഗത്തിൽ അവനവൻ്റെ ആവശ്യം ആവശ്യത്തിന് മാത്രമുള്ള, ആരും പറഞ്ഞാൽ കേൾക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അച്ഛനെ അംഗീകരിക്കുന്നില്ല, അമ്മയെ അംഗീകരിക്കുന്നില്ല, സഹോദരിയെ അംഗീകരിക്കുന്നില്ല. നമ്മൾ ധർമ്മത്തിൻ്റെ പേരിൽ ദൈവത്തിനെ മാതിരി കാണുന്ന അല്ലെങ്കിൽ ഋഷിമാരെ മാതിരി കാണുന്ന അച്ഛന്മാരെയും ഗുരുക്കന്മാരെയും ധിക്കരിച്ചുകൊണ്ട് അവരെയെല്ലാം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് ദൈവം കാണിച്ചു തരുന്ന ഒരു വഴിയാണ് ഈ ദേവാശ്രമം ചാരിറ്റബിളിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ തെങ്കവിള ദേവീ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഈ യാഗത്തിൻ്റെ ഒരു യജ്ഞം തന്നെ കേരളത്തിലെ ദുഃഖവും ദുരിതവും മാറ്റിമറിക്കാൻ നമ്മുടെ ഋഷീശ്വരന്മാർ, ഇവിടെയാണ് ദേവഗണങ്ങളുള്ള ശ്രീനാരായണനും ശ്രീശങ്കരാചാര്യരും ചട്ടമ്പി സ്വാമികളും അമൃതാനന്ദമയി അടക്കമുള്ള അവതാര പുരുഷന്മാർ ഈ കേരള മണ്ണിൽ നിന്ന് ഉഴുതു മറിഞ്ഞ തിരുവനന്തപുരത്താണ് ഈ മഹാകൽക്കിയാഗം നടക്കുന്നത്. ഈ വീണ് കിട്ടിയ അവസരം ഓരോ ഭക്തന്മാരും എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ജന്മമോക്ഷമാണ്. നമുക്ക് ജന്മമുണ്ട്, ജന്മത്തിനൊരു മോക്ഷം കിട്ടണമെങ്കിൽ ആ മോക്ഷപ്രാപ്തിക്കായി നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന പാതയാണ് ഈ യാഗം. ഈ മഹത്തായ ഈ കൽക്കി മഹായജ്ഞത്തിൽ പങ്കെടുത്തുകൊണ്ട് ആത്മനിർവൃതി നേടി അവനവൻ്റെ മനഃശാന്തിക്ക് മാത്രമല്ല, അവനവൻ്റെ കുടുംബത്തിൻ്റെ പുരോഗതി മാത്രമല്ല, സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി നമ്മൾ അത്യുന്നതങ്ങളിലെത്തുവാൻ എന്തെല്ലാം മാർഗതടസ്സങ്ങളുണ്ടോ അതെല്ലാം തട്ടി നീക്കി മുന്നോട്ട് പോകാൻ നമ്മുടെ കൽക്കി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ആരുടെയും സമ്മർദ്ദമില്ലാതെ തന്നെ ഇത് കാലഘട്ടത്തിൻ്റെ, ഇത് യുഗത്തിൻ്റെ ആവശ്യമാണെന്ന് കണക്കിലെടുത്തുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ആരുടെയും സമ്മർദ്ദമില്ലാതെ ഈ യുഗധർമ്മത്തിൽ ഈ മഹാകൽക്കിയാഗത്തിൽ പങ്കെടുത്തുകൊണ്ട് സായുജ്യമടയണമെന്ന് ഹനുമാൻ സേനയുടെ ചെയർമാൻ എന്ന പേരിൽ എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.